എവിടെ പോയി ദൈവമേ? എത്ര നേരമായി നോക്കണത്, കാണാനില്ലല്ലോ. ശ്ശോ.
അപ്പൂപ്പൻ്റെ എന്തോ പോയെന്ന് തോന്നണില്ല. ആ, ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കാം. എന്താ അപ്പൂപ്പ പോയത്?
ആ മോളെ, എൻ്റെ ഒരു അഞ്ഞൂറ് രൂപ പോയി മോളെ ഇവിടെ. ഒന്ന് നോക്കിത്താ മോളെ.
അഞ്ഞൂറ് രൂപേ? ഞാൻ ഹെൽപ്പ് ചെയ്യാ അപ്പാപ്പ.
ആ വളരെ ഉപകാരം മോളെ, നോക്കിത്തന്നാ വളരെ ഉപകാരം.
പക്ഷെ കിട്ടിയാ ഞാൻ എടുക്കും. അപ്പാപ്പ, പൈസയൊന്നും കിട്ടിയില്ല. അതേ ഒരു കണ്ണട ഇവിടെ കിടപ്പുണ്ട്.
ആ കിട്ടിയാ മോളെ? എവിടെ നോക്കട്ടെ.
എന്നാ അപ്പാപ്പ.
ആ ആ ഓ, ഇപ്പോഴാണ് ആശ്വാസമായത്. രാവിലെ മുതൽ ഞാനിവിടെ കൂടി പോണ ഓരോരുത്തന്മാർ ചോദിച്ചോണ്ടിരിക്കണേണ്, എൻ്റെ കണ്ണടന്ന് നോക്കിത്താ മക്കളെന്ന്. ഒരുത്തനും പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അവസാനം പൈസ പോയെന്നറിഞ്ഞപ്പോൾ ദേ ഒരുത്തി വന്നേക്കണം.
ഏ,
നീ എന്താടി പറഞ്ഞത്? കിട്ടിയാ നീ എടുക്കുമെന്നാ? എടി, എനിക്ക് കണ്ണിന് മാത്രമേ കാഴ്ചക്കുറവുള്ളൂ, ചെവി ഇപ്പോഴും നല്ല സ്ട്രോങ് ആണ്. ഓരോളൊന്നും ഓ.
ഒരബദ്ധം, ക്ഷമിക്കണേ.